നമസ്കാരം. ശശി തരൂർ ഒരു സോഷ്യൽ മീഡിയ ജനപ്രതിനിധിയാണോ? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറായി തലസ്ഥാനത്ത് ഒരു ജീവന് വേണ്ടി സർവ്വസന്നാഹങ്ങളും വിശ്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയായിരുന്നു എം പി? സോഷ്യൽ മീഡിയയിലൂടെ ഒന്ന് രണ്ട് പോസ്റ്റുകൾ വരുന്നത് കണ്ടു. ഈ നമ്മുടെ നാട്ടിൽ ഒരു പൊതു രീതിയുണ്ട്, അതായത് തൻ്റെ നേരെ കുറ്റം വരാതിരിക്കാൻ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ മറ്റൊരാളുടെ പേരിൽ പഴിചാരി എസ്കേപ്പ് ആകുന്നവർ. ആ ഒരു വിഭാഗത്തിൽ വേണമെങ്കിൽ തരൂരിനെ പെടുത്താം. തരൂരിനെ കുറിച്ചുള്ള ഒരു പൊതുവേ ഉള്ള ഒരു ആക്ഷേപമുണ്ട്, മണ്ഡലത്തിൽ ഇല്ലാത്ത ജനപ്രതിനിധിയാണെന്ന്. ഫുൾ ടൈം ടൂറാണ്, ഒരു ടൂർ എം പി. തലസ്ഥാനത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ പലപ്പോഴും അദ്ദേഹത്തിന് സമയം കിട്ടാറില്ല. അദ്ദേഹം ഒരു വിശ്വപൗരനായതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ നാഷണൽ ലെവലിലെല്ലാം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് മണ്ഡലത്തിലെ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല. ഒരു വിശ്വപൗരനായിട്ട് കൂടിയും ഇങ്ങനെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ, മണ്ഡലത്തിൽ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം നഗരത്തിന്റെ മൂക്കിന്റെ താഴെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേ മാലിന്യം നീക്കാൻ വേണ്ടി നിയോഗിച്ച ഒരു ജീവനക്കാരനെ കാണാതായത്, അല്ലെങ്കിൽ ഒരു തൊഴിലാളിയെ കാണാതായത്. ആ തൊഴിലാളിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവിശ്രമമായിട്ട് ഇവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ആമയിഴഞ്ചാൻ തോടിന്റെ കര കേന്ദ്രീകരിച്ചും അതിനകം കേന്ദ്രീകരിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു തരത്തിലും ഒരു എം പി എന്നുള്ള നിലയ്ക്ക് ഒരു സഹായമായിട്ടോ ഒരാളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ പറയാനായിട്ട് ഒരു വ്യക്തി ഇല്ലാത്തൊരവസ്ഥ. എന്തൊരു ഗതികേടാണ് ഒരു നാടിന്. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നഗരസഭയുടെ പേരിൽ ഒരു കുറ്റം തുടക്കത്തിലെ അങ്ങ് ചാർത്തി, നഗരസഭയാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണമെന്ന്. റെയിൽവേക്കകത്തുള്ള മാലിന്യം കൂമ്പാരം മാറ്റാൻ വേണ്ടി റെയിൽവേ നിയോഗിച്ച ഒരു തൊഴിലാളി, ആ തൊഴിലാളി ആ പ്രവർത്തനം ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അപകടത്തിൽപ്പെട്ടാൽ നഗരസഭയുടെ തോളിൽ ചാരി അദ്ദേഹം അങ്ങ് കൈ കഴുകി. അതായത് എന്റെ ജോലി കഴിഞ്ഞു, എന്റെ ജോലി സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുക, നേരിട്ട് വരേണ്ട കാര്യമില്ല. ഇത് ഏത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ്? കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്ന തരൂർ ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്തവണ തലസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ജനവികാരത്തെ നേരിടേണ്ടി വന്നത്. അദ്ദേഹം ഇത്തവണ വിജയിച്ചു എന്ന് പറഞ്ഞാൽ കടന്നുകൂടി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരിയാകുന്നത്. തലസ്ഥാനത്തെ പല പ്രവർത്തനങ്ങൾക്കും ശശി തരൂരിനെ കാണാനില്ല. ജയിച്ചതിന് ശേഷം പാർലമെന്റിൽ സത്യപ്രതിജ്ഞയ്ക്ക് പോലും വരാനുള്ള സമയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. എന്താണ് ഇത്ര തിരക്ക് പിടിച്ച കാര്യം? ഒരു ജനപ്രതിനിധി ആകുക എന്ന് പറഞ്ഞാൽ ഒരു ഡെസിഗ്നേഷൻ ഉണ്ടാക്കി അതിന്റെ പേരിൽ ലോകം മുഴുവൻ അല്ലെങ്കിൽ ഉലകം ചുറ്റി നടക്കുക എന്നുള്ളതാണോ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ ജോലി? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സങ്കീർണമായ സാഹചര്യം ഉണ്ടാകുന്നു, രാജ്യം മുഴുവൻ ആ ഒരു രക്ഷാപ്രവർത്തനത്തെ ഉറ്റുനോക്കുന്ന സന്ദർഭത്തിൽ എന്തായിരുന്നു ഒരു എം പി അതിനുവേണ്ടി ചെയ്ത സഹായം? അദ്ദേഹത്തിന് വിശ്വപൗരൻ എന്നുള്ള നിലയ്ക്ക് ലോകോത്തരമായ ബന്ധമുണ്ട്. അങ്ങനെ എന്തെങ്കിലും സാങ്കേതിക വിദ്യയുടെ സഹായം ഇവിടെ എത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു? ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം അക്ഷീണമായി പ്രയത്നിച്ചു. അവിടെ കോർപ്പറേഷൻ മേയർ ഈ മൃതദേഹം കണ്ടെത്തുന്ന സമയം വരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഉണ്ട്, കൗൺസിലർമാരുണ്ട്.
മന്ത്രി വി ശിവൻകുട്ടി അവിടെയുണ്ട്, A A Rahim M P ഉണ്ട്, Antony Raju M L A ഉണ്ട്. അവിടെ എത്തേണ്ട പ്രധാനപ്പെട്ട വ്യക്തികളിലൊന്നായിട്ടുള്ള ശശി തരൂർ മാത്രം അവിടെ എങ്ങും കാണാനില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ പി ആറുകാർ ഉടനെ കോർപ്പറേഷന്റെ തലയിലേക്ക് ഒരു കുറ്റം ചുമത്തിയതിനു ശേഷം എന്റെ കാര്യം കഴിഞ്ഞു, ഞാൻ അവിടെ സേഫായി എന്ന രീതിയിൽ മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ കറങ്ങി നടക്കുകയാണ്. ഒരു ജീവന് ഒരു ജനപ്രതിനിധിക്ക് ഇത്ര വിലയേ ഉള്ളൂ? അല്ലെങ്കിൽ തന്റെ മണ്ഡലത്തിൽ നടന്നൊരു വലിയ സംഭവം നാൽപ്പത്തെട്ട് മണിക്കൂറോളം തിരച്ചിൽ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ എത്തണ്ടേ? എന്തിനാണ് അങ്ങനെ വരാൻ പോലും സമയമില്ലാത്ത ഒരു എം പി അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത്? അവിടെ വന്നു നിന്ന് അദ്ദേഹം വലിയ ബന്ധങ്ങളുള്ള വ്യക്തിയാണെങ്കിൽ ആ പ്രവർത്തനങ്ങൾക്ക് വേഗം കൈവരിക്കാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ളത് ജനത്തെ ബോധ്യപ്പെടുത്തണ്ടേ? ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ റെയിൽവേക്ക് ഞാൻ കത്തയച്ചു എന്ന്. ഒരാൾ ഓടയിൽ കിടക്കുന്ന സമയത്ത് റെയിൽവേക്ക് കത്തയച്ചാൽ എല്ലാം കഴിഞ്ഞല്ലോ അല്ലേ? എന്തായാലും ഈ ഒരു അവസ്ഥ തലസ്ഥാന നഗരത്തെ സംബന്ധിക്കുന്നിടത്തോളം ദയനീയമെന്ന് പറയേണ്ടി വരികയാണ്. അതായത് ഒരു വലിയ ആളെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ലോകം കണ്ടിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കുക, അതോടുകൂടി അദ്ദേഹത്തിന് അങ്ങ് ടൂറ് പോവുക, അടുത്ത തെരഞ്ഞെടുപ്പാകും തിരിച്ചു വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് തന്നെ വിശിഷ്ടാതിഥിയായിട്ട് വിളിച്ചാൽ അതിന് മാത്രം വരിക. അല്ലാതെ അദ്ദേഹം ബാഴ്സലോണ നഗരമാക്കുമെന്ന് പറഞ്ഞ ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിലാണ് ഇത് സംഭവിച്ചത്. ആ റെയിൽവേ പ്ലാറ്റ്ഫോമിനകത്ത് ഇത്രയും കാലം ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അവസ്ഥ എന്താണെന്ന് ചെക്ക് ചെയ്യാൻ പോലും ഒരു എം പിക്ക് കഴിയില്ലെങ്കിൽ പിന്നെ എന്താണ് അദ്ദേഹം ഈ നാട്ടിൽ വികസനമായി കൊണ്ടുവരുന്നത്? എന്നിട്ട് കോർപ്പറേഷന്റെ തലയിൽ വെച്ചാൽ എന്റെ കാര്യം കഴിഞ്ഞു. കോർപ്പറേഷൻ amayizhanjan തോടിന്റെ ഈ ടണൽ ഭാഗം, റെയിൽവേയുടെ അടിയിലൂടെ കടന്നു പോകുന്ന ഭാഗം വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം കത്ത് നൽകുകയാണ്. അവർ ചെയ്യുന്നില്ല. ഒടുവിൽ നോട്ടീസ് കൊടുക്കുമ്പോൾ ഒരാളെ കൊണ്ടുവന്ന് ഇറങ്ങി അപകടത്തിൽപ്പെടുകയാണ്. അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ രക്ഷാപ്രവർത്തനത്തിനോ അല്ലെങ്കിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കോർഡിനേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ സോഴ്സ് ഉപയോഗിച്ചൊന്നും ഒന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടതിന് ശേഷം ഞാൻ ഇങ്ങനെ നൈസിന് ഇതുവഴി പോയി ഒരു ടൂറൊക്കെ കറങ്ങിയിട്ട് വന്നതിന് ശേഷം ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ന്യായീകരണം അടിച്ച് നിൽക്കാമെന്നായിരിക്കും കരുതുന്നത്. എന്തായാലും വളരെയധികം പ്രതിഷേധാർഹമാണ് ഇങ്ങനെ ഒരു വലിയ സംഭവം ഉണ്ടായതിനു ശേഷം ഒരു എം പി എന്നുള്ള നിലയ്ക്ക് അവിടെ എത്താതെ, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെടാതെ ഇങ്ങനെ മാറി ടൂറായിട്ട് നടക്കുന്ന ഒരു എം പി ഏതൊരു കാലത്തായിരുന്നാലും ജനങ്ങൾക്ക് വലിയ ബാധ്യതയാണ്. വലിയ വിശ്വപൗരനൊക്കെ ആണെങ്കിൽ ആ വിശ്വപൗരൻ എന്നുള്ളത് അദ്ദേഹത്തിന് നല്ലതാണ്. പക്ഷെ അതുകൊണ്ട് ഒരു നാടിന് എന്ത് ഗുണം? ആ നാട്ടിലൊരു സംഭവം, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ഈ നാടത് മനസ്സിലാക്കണ്ടേ? എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേരിൽ പഴി വരാതിരിക്കാൻ നേരെ കോർപ്പറേഷന്റെ ചുമലിൽ ചാരി എസ്കേപ്പ് അടിക്കാനുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് ശേഷം മൗനം പാലിച്ചിരിക്കുന്ന ശശി തരൂരിന്റെ പ്രവർത്തനം തീർത്തും പ്രതിഷേധാർഹമാണ്. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനം നിങ്ങളുടെ ടൂറ് കാണാനല്ല ഇരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അവിടെ എത്തി ആ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യേണ്ട ഉത്തരവാദിത്തം ഒരു എം പിക്കുണ്ട്. അത് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ആ പണിക്ക് കൊള്ളില്ലെന്നാണ് അതിന്റെ അർത്ഥം. വാചാടോപോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രസംഗങ്ങൾക്കപ്പുറം വ്യക്തിപ്രഭാവത്തെ ഉപയോഗപ്പെടുത്തിയൊക്കെ ഞാൻ ഒരു വലിയ സംഭവമായിരുന്നു എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതിനപ്പുറം എന്തൊക്കെ കാര്യങ്ങൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾക്ക് ജനത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റും, അതാണ് ഈ സമൂഹത്തിന് കാണേണ്ടത്. അക്കാര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു സന്ദർഭത്തെ മുൻനിർത്തി പറയാൻ പറ്റും ഒരു പൂർണ്ണ പരാജയമാണ് എം പി എന്ന് പറയേണ്ട സന്ദർഭമാണിത്.